വിറകുപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഏലക്ക ഡ്രയറുകൾ സംബന്ധിച്ച കേസ് ദേശീയ ഹരിത ട്രൈബ്യൂണൽ തള്ളിയ വിഷയത്തിൽ രാഷ്ട്രീയ വിവാദവുമായി കർഷക സംഘടനകൾ രംഗത്ത്. ഇടതു വലത് രാഷ്ട്രീയ പാർട്ടികളുടെ കർഷക സംഘടനകളാണ് പാർലമെന്റ് ഇലക്ഷൻ മുൻനിർത്തി വിവാദവുമായി എത്തിയിരിക്കുന്നത്. വിഷയത്തിൽ ഡ്രയർ ഉടമകളുടെ ഫീസ് വാങ്ങി കേസ് നടത്തിയ ജോയ്സ് ജോർജ് സംഭവത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കുന്നുവെന്നാരോപിച്ച് കർഷക കോൺഗ്രസ് രംഗത്ത് വന്നു. ഇതേസമയം പാർലമെന്റ് ഇലക്ഷൻ മുൻനിർത്തി UDF രാഷ്ട്രീയം കളിക്കുകയാണെന്ന ആരോപണവുമായി ഇടതുപക്ഷ കർഷക സംഘടനകളും രംഗത്തെത്തി.
കഴിഞ്ഞ സിറ്റിംഗിലാണ് വിറകുപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഏലക്ക ഡ്രയറുകൾ നിർത്തലാക്കണമെന്ന കേസ് ദേശീയ ഗ്രീൻ ട്രൈബ്യൂണൽ തള്ളിയത്. പരിസ്ഥിതി സൗഹാർദ്ദമായ സാഹചര്യത്തിലാണ് വിറക്, ബ്രിക്കറ്റ് എന്നിവ ഉപയോഗിച്ചുള്ള സ്റ്റോറുകൾ പ്രവർത്തിക്കുന്നതെന്നും കർഷകന്റെ ഉൽപ്പന്നം ഉണക്കിയെടുക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടെയുള്ള മെഷീനാണ് ഉപയോഗിക്കുന്നതെന്നും ട്രൈബ്യൂണൽ വിലയിരുത്തിയിരുന്നു. District cardamom dryer owners association കക്ഷി ചേർന്ന കേസിൽ മുൻ idukki MP advocate Joyce ജോർജാണ് ഹാജരായത്. ഇതിനെ ചൊല്ലിയാണ് ഇപ്പോൾ രാഷ്ട്രീയ വിവാദവും ഉടലെടുത്തിട്ടുള്ളത്. കേസ് നടത്തിയ അഭിഭാഷകൻ സംഭവത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കുന്നതായാണ് കർഷക കോൺഗ്രസിന്റെ ആരോപണം.
ഇതിൻ്റെ പിന്നിൽ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ കർഷക കോൺഗ്രസ് അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഇതിൻ്റെ പേരിൽ കാർബൺ ഫണ്ട് പിന്നെ തട്ടിയെടുക്കുക എന്ന് പറയുന്ന വലിയ ഗൂഢശ്രമമാണ് നടക്കുന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ഗൂഢസംഘം ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്കറിയാമായിരുന്നു. അന്ന് ഞങ്ങളത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങ് ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളെയും ഞങ്ങൾക്കറിയാം. അതിനെ ശക്തമായി പ്രതിരോധിക്കുവാനും കർഷക കോൺഗ്രസ് ശക്തമായ നിലപാടുകളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ പിന്നെ അടുത്ത് വരുന്ന പാർലമെൻറ്റ് ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ചില അഭിഭാഷകർ ഇതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഫീസ് വാങ്ങിക്കൊണ്ട് കേസ് നടത്തിയ ആളുകൾ ഇതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കുന്ന സ്ഥിതിയാണിപ്പോൾ നിലവിലുള്ളത്. ഇത് തൊട്ടടുത്ത് വരുന്ന ഇലക്ഷനിൽ വോട്ടാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്. ഇത് ജനം തിരിച്ചറിയുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ഇതിനുള്ള ഇടതുപക്ഷ കർഷക സംഘടനയുടെ മറുപടി ഇങ്ങനെയാണ്.
ഇപ്പോൾ ഹരിത ട്രിബ്യൂണൽ അങ്ങനെ തീരുമാനമെടുത്തതും കർഷക കോൺഗ്രസിൻ്റെ സമരം മൂലമാണ്, അതിൻ്റെ എല്ലാ ക്രെഡിറ്റും അവർക്കാണ് എന്ന് പറഞ്ഞ വാദം ഞാൻ തള്ളിക്കളയുക. യാതൊരു അടിസ്ഥാനവും ആ കാര്യത്തിലില്ല. ഗവൺമെൻറ് ഈ കാര്യത്തിൽ നല്ല നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. idukki ജില്ലയിലെ ഈ മേഖലയിൽ ഏലം കൃഷിക്കാർക്ക് അനുകൂലമായി ഗവൺമെൻറ് വളരെ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാട് സ്വീകരിക്കുകയും ആ ഗവൺമെൻറ് കൊടുത്ത ഔദ്യോഗിക റിപ്പോർട്ടിനൊപ്പം ഈ വാദങ്ങൾ ഹരിത ട്രിബ്യൂണലിൽ ഉന്നയിക്കുകയും അത് അവിടെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നതിൽ കേസിൽ ഹാജരായ അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന് സമർത്ഥമായി വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതും അഭിമാനകരമാണ്.
എന്തായാലും ഇലക്ഷൻ മുൻനിർത്തി രാഷ്ട്രീയ വിവാദം ചൂടുപിടിക്കുമ്പോഴും കർഷകർക്കനുകൂലമായ വിധിയുടെ ആശ്വാസത്തിലാണ് മലയോര ജനത. News bureau, Udumbanchola.